നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് ഞവരയാണ്. പനിക്കൂർക്ക എന്നൊക്കെ ഇതിനെ പല സ്ഥലങ്ങളിലും അറിയപ്പെടും. ഇതിൻ്റെ ഗുണം കുറച്ച് അല്ലേ നമുക്ക് ശരീരത്തിന് ആവശ്യമാണ്. കാര്യം ഇതിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് ജലദോഷമോ ചുമയോ കഫക്കെട്ടോ ഒക്കെ ഉള്ള സമയത്ത് ഇതിട്ട് വെള്ളം തിളപ്പിച്ച് നമ്മൾ ആവി പിടിക്കുകയാണെങ്കിൽ നമ്മുടെ കഫക്കെട്ടൊക്കെ ഉള്ളിൽ നിന്ന് പുറത്തു പോകും, കഫക്കെട്ടൊക്കെ മാറും. അതുപോലെ തന്നെ കുടിക്കുന്ന വെള്ളമുണ്ടല്ലോ, നമ്മൾ രാവിലെ തിളപ്പിക്കുന്ന കുടിക്കാനായിട്ട് തിളപ്പിക്കുന്ന വെള്ളത്തിൽ ഇതിട്ട് നമ്മൾ ഈ ഇതിൻ്റെ ഇല അതിലിട്ടിട്ട് അത് നമ്മൾ നന്നായിട്ട് ചൂടാക്കി തിളപ്പിച്ച് ആ വെള്ളം കുടിക്കുകയാണെങ്കിൽ രോഗപ്രതി പ്രതിരോധ ശേഷി, അതായത് നമുക്ക് രോഗം രോഗത്തിൽ നിന്ന് പ്രതിരോധിക്കാനുള്ള ബോഡി കപ്പാസിറ്റി, അതായത് ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ടാവും, രോഗങ്ങൾ വരാതെ ഇരിക്കാനുള്ള രോഗപ്രതിരോധ ശേഷിക്കായിട്ട് ഇത് ഉപകരിക്കും. ഡെയിലി നമ്മൾ വെള്ളത്തിൽ കുറച്ച് ഇലയിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ എണ്ണ കാച്ചുമ്പോൾ നമ്മൾ തലയിൽ തേക്കാനായിട്ടൊക്കെ സാധാരണ എണ്ണ കാച്ചി ഉപയോഗിക്കുന്നു, അങ്ങനൊരു ശീലമുണ്ടെങ്കിൽ അത് ഈ ഇലയിട്ട് ഇതിൻ്റെ ഇല കുറച്ച് ആ എണ്ണയിലിട്ട് നമ്മൾ നന്നായിട്ട് എണ്ണ കാച്ചി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ തലമുടിക്ക് നല്ല അഴകും കറുപ്പ് നിറവും ആ ഒരു നല്ല തണുപ്പും അങ്ങനെ ഒരു തലവേദനയൊക്കെ ഒന്ന് മാറും. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ ഞവര എന്ന് പറയുന്നത്. കഴിവതും എല്ലാവരും ഒന്ന് വീട്ടിലൊക്കെ വെച്ച് പിടിപ്പിക്കുക. വളരെ മനോഹരമാണ് കാണാനും, നല്ല ഗ്രീനറിയാണ്. വീട്ടിൻ്റെ ഒരു ഭാഗത്ത് നല്ല നനവുള്ള ഭാഗത്ത് വളരെ സിമ്പിളായിട്ട് ഒരു എണ്ണം ഒടിച്ച് നട്ടാൽ മാത്രം മതി. ഇതിൻ്റെ വിത്തോ അങ്ങനെ ഒരു ഒരു ഞവരയുടെ തണ്ടിങ്ങനെ ഒടിച്ച് ഒരു സ്ഥലത്ത് മണ്ണിൽ നനവുള്ള സ്ഥലത്ത് വെച്ച് പിടിപ്പിച്ചാൽ ഇങ്ങനെ ഒരുപാട് ഈ കാണുന്ന പോലെ ഇങ്ങനെ നിറഞ്ഞ് വരും. കാണാനും മനോഹരമാണ്, ഗുണവും മെച്ചമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഏവർക്കും വിനീത നമസ്കാരം നേരുകയാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോയുമായി ഞാൻ ഇനിയും നിങ്ങളെ മുന്നിൽ എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരിക്കൽ കൂടി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കൊണ്ടുവന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.